ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വിലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീട് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തി റൂട്ടുണ്ടല്ലോ, ആ മണ്ണുത്തി സെൻറ്ററിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ ദൂരം മാത്രം ഉള്ളിലോട്ട് മാറിയിട്ടാട്ടാ. ബസ് റൂട്ടിൽ നിന്ന് വേറൊരു 100 മീറ്റർ അത്ര അടുത്താണ്. 5.5 സെൻറ്റ് സ്ഥലത്തെ 1050 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയാണ് ഈ പുതിയ വീടിൻ്റെ നിർമ്മാണം. വാസ്തുവിധി പ്രകാരം തന്നെ വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വീതി കൂടിയ ഒരു സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് ഭാഗത്ത് ടാറിംഗ് റോഡാണ്, വീതി കൂടിയ ഒരു ടാറിംഗ് റോഡ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തൊക്കെ ധാരാളം വീടുകളുള്ള ഒരു ഏരിയയും കൂടിയാണ്. ധാരാളം ടെസ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. LED ബൾബൊക്കെ വെച്ചിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് വീട്. അതുപോലെ നമുക്ക് ഈ ഭാഗത്തും കണ്ട ഇവിടെയും ടാറിംഗ് റോഡ് തന്നെയാണ് ഫ്രണ്ട് ഭാഗം. അടുത്തൊക്കെ ധാരാളം വീടുകളുള്ള അടിപൊളി ഒരു Residential area ആണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു സ്ലൈഡിങ് ഗേറ്റ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വീതി കൂടിയൊരു സ്ലൈഡിങ് ഗേറ്റാണ്. എത്ര വലിയ വാഹനം വന്നാലും നമുക്ക് കയറ്റി നിർത്താവുന്ന രീതിയിലുള്ളതേ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് വലിയ 2 വാഹനങ്ങൾ നമ്മുടെ വീടിൻ്റെ മുൻവശത്തായിട്ട് കയറ്റി നിർത്താനുള്ള സ്പേസ് ഉണ്ടെന്ന് പറയാം. കണ്ട. അതുപോലെ ഈ കാണുന്ന ഭാഗത്ത് ചെടികളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തുക. നല്ല മനോഹരമായ രീതിയിൽ ടെസ്റ്റ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട് കണ്ട. അതുപോലെ LED ബൾബുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് അപ്പോൾ വേണമെങ്കിൽ കളറുകൾ ചേഞ്ച് ചെയ്യാവുന്ന രീതിയിലുള്ള വർക്കാട്ടോ ഈ ടെസ്റ്റ് വർക്ക് എന്ന് പറയുന്നത്. കുറേ നാളുകൾ കഴിയുമ്പോൾ നമുക്ക് ഈ വർക്കുകൾ കളറൊക്കെ വേണമെങ്കിൽ മാറ്റി ചെയ്യാമെന്ന് പറയാം. വെള്ളത്തിനായിട്ട് ഇവിടെ ഓപ്പൺ വെല്ല. എത്ര വലിയ വേനൽക്കാലം വന്ന വെള്ളം പറ്റൂല. അതുപോലെ എത്ര വലിയ പ്രളയം വന്നിട്ടും ഇവിടെ വെള്ളം കയറാത്തൊരു ഏരിയ. നിങ്ങൾ കണ്ടോ, ആദ്യം താത്തിരി കൂടിയില്ല, അത്ര ധാരാളം വെള്ളം നിൽക്കുക. ഞാൻ വല്ല വേനൽക്കാലം വന്നാൽ നമുക്ക് ഒന്നും കൂടി താത്താവുന്നുള്ളൂ. അതുപോലെ ഈ കാണുന്ന ഭാഗത്തൊക്കെ നമുക്ക് വല്ല ഒട്ട് ചെടികളൊക്കെ ഉണ്ടല്ലോ, പ്ലാവോ മാവോ അങ്ങനെയൊക്കെ വെക്കാവുന്ന സ്പേസ് ഉണ്ടെന്ന് പറയാം. ധാരാളം സ്പേസ് ഉള്ളൊരു ഏരിയ ഈ ഭാഗം. അതുപോലെ വീതി കൂടിയൊരു ഓപ്പൺ സിറ്റ് ഔട്ട് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാനൈറ്റൊക്കെ ബോർഡറായിട്ട് കിഴക്കോട്ട് കട്ടളയും വെച്ചിട്ടുണ്ട്. കയറി വരുന്നൊരു ലിവിങ് ഹാളാണിത്. വീതി കൂട്ടി ടൈൽ കേട്ടോ, 2ക്ക് 4 ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അപ്പോക്സിയൊക്കെ മാത്രമേ ചെയ്യാവുള്ളൂ, അത് ലാസ്റ്റാണ് ചെയ്യുക. അടിപൊളി ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്തിൽ ഹോൾ സീലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. BLDCയുടെ ഫാനൊക്കെ വെച്ച് ഹാങ്ങിങ് ബൾബൊക്കെ കൊടുത്ത് നല്ല കളർഫുള്ളായിട്ടൊരു ലിവിങ് ഹാളാണ് കൊടുത്തിരിക്കുന്നത്. ടെസ്റ്റ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബാക്കിലേ 3 ബെഡ്റൂമാണ് കേട്ടോ. താഴെ ഒറ്റ നിലയിലാണ് 3 ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റത്തെ ബെഡ്റൂം ഈ ലിവിങ് ഹാളിൽ നിന്ന് ആണ് ഇങ്ങോട്ട് കിടക്കുന്ന കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം സൈഡായിട്ടേ ഒതുങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ടെസ്റ്റ് വർക്കിൻ്റെ ഒരു പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് ഒരു ചുമരില്ലേ പ്രൊഫൈൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. LED bulb കൊടുത്തിട്ടുണ്ട്. വാൾഡ്രോബ്സ് കണ്ടോ, 3 പാളി ഡോറോടി ഒരു വാൾഡ്രോബ്സ്. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് പിന്നെ ഡ്രസ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്, മിററൊക്കെ വെച്ചിട്ട്. തൊട്ടടുത്ത് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നല്ല തരം കമ്പനികളുടെ മെറ്റീരിയലാണ് കേട്ടോ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 10 കൊല്ലത്തോളമൊക്കെ ഗ്യാരണ്ടി ഉള്ളത്. ഹീറ്ററിനുള്ള പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി പിന്നീടൊന്നും കുത്തി പൊളിക്കേണ്ട ഒരു ആവശ്യം കൂടെ വരുന്നില്ല. ഇത് രണ്ടാമത്തെ ബെഡ്റൂം.
ഇവിടെ ഒരേ മാച്ചിങ് ടൈൽ തന്നെയാണ് കൊടുത്തേക്കണേ. ഇതൊരു 10-11 അളവ് വരണുള്ളൂ കേട്ടോ. ഈ ഒരു സൈഡിൽ ടെസ്റ്റ് വർക്ക് കളർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. BLDCയുടെ ഫാൻ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. LED ബൾബൊക്കെ വെച്ചിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വ്യത്യസ്തമായ ടൈലാണ് വാൾ ടൈലായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാ ബാത്റൂമിലും വ്യത്യസ്തമായ ടൈലാണ്. അത് വീതി കൂടിയ ടൈൽ തന്നെ എവിടെയും കൊടുത്തിരിക്കുന്നത്, എപ്പോക്സി ചെയ്തിട്ട്. മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. അതേ മാച്ചിങ് ടൈൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നേരെ കാണുന്ന ആ ചുമരിൽ ടച്ച് വർക്ക് കളർഫുള്ളായിട്ടൊരു കളർ കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് കളർ കേട്ടോ. അത്ര വലിയ ഡാർക്കൊന്നും പറയാൻ പറ്റില്ല. വീഡിയോയിൽ കാണുമ്പോൾ ഇത്തിരി ഡാർക്കേ തോന്നുന്നതാണ്. BLDCയുടെ ഫാനും കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ വർക്ക് കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ്സും ഡ്രസ് യൂണിറ്റോട് കൂടി തന്നെ 3 പാളി ഡോറോട് കൂടിയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം. വ്യത്യസ്തമായ ടൈൽ തന്നെയാണ് വീതി കൂടിയത് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഹീറ്ററിനുള്ള പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ പിന്നീട് ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല എന്ന് പറയുന്ന വീട്ടിലെ എല്ലാ വർക്കും ഓൾറെഡി സെറ്റാണ്. AC point 3 ബെഡ്റൂമും AC പോയിന്റും കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിനുള്ള പോയിന്റും എക്സോസ്റ്റ് എല്ലാം ഓൾറെഡി സെറ്റാണ് ചെയ്തിരുന്നത്. അടിപൊളി ഒരു കണ്ട മൾട്ടി ഒരു ആർച്ചോട് കൂടിയാണ്. അവിടെയൊക്കെ LED ബൾബൊക്കെ വെച്ച് നല്ല കളർഫുള്ളായിട്ടൊരു ആർച്ചോട് കൂടി നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. അതേ മാച്ചിൻ്റെ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്, മിററൊക്കെ വെച്ചിട്ട് ഹാങ്ങിങ് ബൾബൊക്കെ ഞാത്തിയിട്ട് നല്ല രസമായിട്ടെന്ന് പറയാം. ധാരാളം വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാൾ അതൊക്കെ കളർഫുള്ളാക്കിയിട്ടുണ്ട്. BLDCയുടെ ഫാനൊക്കെ ചെയ്ത് ഹാങ്ങിങ് ബൾബൊക്കെ ചെയ്തിട്ട്. ഇപ്പോഴത്തെ മോഡലാണല്ലോ, ഇപ്പോഴത്തെ പുതിയ മോഡൽ ട്രെൻഡാണെന്ന് പറയാം. ഇവിടെ ഓപ്പൺ കിച്ചണാണ് കേട്ടോ കൊടുത്തത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ, ഒരു വുഡ് ടൈപ്പുള്ള ഡിസൈൻ ടൈലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചിമ്മിനിക്കുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഈ സൈഡിൽ വെക്കാവുന്നുള്ളൂ. ധാരാളം കബോർഡ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ ആണ്, അതിലൊരു ഹാഫ് അതുപോലെ ഓപ്പൺ വർക്ക് ഏരിയയുടെ ആ സൈഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്കുള്ള ഡോറാണ് ബാക്ക് സൈഡിലേക്ക്. ബാക്ക് സൈഡിലൊക്കെ ഫുള്ളായിട്ട് ബേബി മാറ്റിലൊക്കെ വിരിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്, ചെളി ചുമരിലേക്കും തെറിക്കാത്ത വിധത്തിലേ. ബാക്ക് സൈഡിൽ അതുപോലെ ധാരാളം വീടുകളുള്ളൊരു ഏരിയ, നല്ല Residential area എന്ന് പറയാം. ധാരാളം വീടുകളുണ്ട്. അതുപോലെ 1050 സ്ക്വയർ ഫീറ്റ്, 5.5 സെന്റ് സ്ഥലത്ത് 1050 സ്ക്വയർ ഫീറ്റിന് ഉള്ള 3 ബെഡ്റൂമുള്ള ഈ വീടിന് ഉടമ ഉദ്ദേശിക്കുന്ന വില വെറും 46 ലക്ഷം രൂപ കേട്ടോ. വില നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നേ ഉള്ളൂ. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 9.5 കിലോമീറ്റർ, അതുപോലെ മണ്ണുത്തി സെൻറ്ററിൽ നിന്ന് ഒരു 6.5 കിലോ അല്ല സോറി 3.5 കിലോമീറ്റർ, ബസ് റൂട്ടിൽ നിന്നൊരു 200 മീറ്റർ. അതുപോലെ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നുണ്ട് ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക.